രസകരവുമായ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഉപദേശക സമിതി അംഗം അനി മല്ലേത്തറയിൽ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ ഉപദേശക സമിതി അംഗം അനി മല്ലേത്തറയിൽ എത്രയും പെട്ടെന്ന് തന്നെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
ഇടയ്ക്ക് ഇറങ്ങാടേ.
തൊടല്ലേ തൊടല്ലേ, പിന്നെ ഇറങ്ങല്ലേ അതോട്ട്. മോനെ വെച്ചിട്ടാ, മോനെ ദൂരോട്ട് ദൂരോട്ടിക്കടാ.
Hey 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 hey. നിങ്ങൾ പിള്ളേർ ശരിയല്ല കേട്ടോ, പിള്ളേരൊക്കെ ഉഷാറാകുക. കൂട്ടിയിടിക്കരുത്, കൂട്ടിയിടിക്കരുത്. ദേ പിള്ളേർക്ക് പ്രോത്സാഹനത്തിന് ഒരു പാട്ടെങ്കിലും ഇട്ട് പറഞ്ഞേ.
ചെറിയ പാട്ടിട്ടോട്.
വേഗം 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 വേഗം. അങ്ങേരെ എത്തുന്നില്ല. ടൈം ഒന്നര മിനിറ്റ് ആയി കേട്ടോ. എത്ര മിനിറ്റ്? എത്ര മിനിറ്റാ? ഒന്നര മിനിറ്റ് ആയി. അഞ്ച് മിനിറ്റ്. ഇത്രയും വേഗം അഞ്ച് മിനിറ്റ് ഒരുപാട് ലേറ്റാ, ഒരുപാട് സമയമാവും. അളിയാ ഒരു ഡേ ഒരു പാട്ടെങ്കിലും ഇട്ടൂടാ, അല്ലേ മൂവായി പോവും. പിള്ളേർക്കൊരു ഉന്മേഷം വേണ്ടായോ? പിള്ളേർക്കൊരു ഉന്മേഷം വേണ്ടായോ? അളിയാ ഒരു പാട്ടിടല്ലേ, അവര് നല്ല പൊളിപ്പ് പാട്ടിട്ടെ.
എല്ലാരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച പിള്ളേരെ.
Hey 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 hey. അവൻ കറക്റ്റായിട്ട് ഒഴിച്ചു കേട്ടോ.
ചെറുക്കൻ
എല്ലാം
കളി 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 അയച്ചു.
കൃത്യം നാല് മുപ്പതിന് തന്നെ ക്യാരംസ് മത്സരം ഡബിൾസ് ആൻഡ് സിംഗിൾസ്.
ഓയ്.
മിഥുൻ മിഥുൻ ഫസ്റ്റ് റൗണ്ടിലെ ഫസ്റ്റ് റൗണ്ട് മിഥുൻ അതെടുത്ത് കൈ.
ഇനി ഫൈനലുണ്ട്.
First റൗണ്ട് വെള്ളംകുടി മത്സരം.
ടൈം കഴിയും.